നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
കായിക വകുപ്പ് വണ്ടൂർ വിഎംസി മൈതാനത്ത് നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. വിഎംസി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ GMCHSS ground എന്നുള്ളത് നമ്മുടെ വിദ്യാലയത്തിന് മാത്രമായി ഉപയോഗിക്കാനുള്ളതല്ല. നമ്മുടെ നാട്ടിൽ കായികമായി അതിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ അതുണ്ടാവണമെന്നുള്ളതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട നിങ്ങളുടെ പ്രിൻസിപ്പൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ഞാനത് പിന്നീട് പറയാമെന്ന് പറഞ്ഞതിന്റെ കാരണം മറ്റൊന്നുമല്ല. സാധാരണയായി ഹൈക്കോടതിയുടെ ഒരു പരാമർശമുണ്ട്, സർക്കാർ വിദ്യാലയങ്ങളിൽ കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്ന രീതിയിൽ കളിസ്ഥലങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല, അതല്ലെങ്കിൽ ഗ്രൗണ്ടുകൾ സാമൂഹ്യ ദ്രോഹികൾ അതുപയോഗിച്ച് കെട്ടിടങ്ങൾ കേടുവരുത്തുന്ന, ക്ലാസ് മുറികളിൽ കയറി അക്രമം നടത്തുന്ന സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിന്നും അത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിധി വന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഗ്രൗണ്ടിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് അത് നമ്മുടെ വിദ്യാലയത്തിന്റെ കെട്ടിടങ്ങളിൽ നിന്നും വളരെ ദൂരെയാണ് അത് നിലവിൽ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പന്ത് കളിക്കുമ്പോൾ ആ പന്ത് തട്ടി ഓട് പൊട്ടുന്നതോ ഗ്ലാസ് പൊട്ടുന്നതോ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും നമുക്ക് വരുന്നില്ല. അപ്പോൾ ഈ കളിക്കളം കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന് ഒരു കേടുപാടും സംഭവിക്കാൻ പോകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഭാഗങ്ങളിൽ ഗേറ്റ് വെച്ചു കൊടുത്താൽ പിന്നീട് വിദ്യാലയം പ്രവർത്തിക്കുന്ന സമയത്തോ പ്രവർത്തിക്കാത്ത സമയത്തോ ആരും ഇതിനുള്ളിൽ പ്രവേശിക്കാനും പോകില്ല. അത് മാത്രമാണ് ഹൈക്കോടതി ആഗ്രഹിച്ചത്. അപ്പൊ ആ കാര്യം ബഹുമാനപ്പെട്ട എംഎൽഎ ഒന്ന് ശ്രദ്ധിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഇപ്പോൾ തന്നെ അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിലൊരു ആശങ്ക സ്കൂൾ അധികാരികൾക്കും പ്രിയപ്പെട്ട ജനങ്ങൾക്കും വേണ്ട എന്ന് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു.
മൊത്തം 6 കോടി 78 ലക്ഷം ചെലവിലാണ് നിർമ്മാണം. ഇതിൽ 2 കോടിയുടെ ആദ്യഘട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. കായിക വകുപ്പിന്റെ കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ചുമതല. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കായിക വകുപ്പ് ചീഫ് എഞ്ചിനീയർ പി കെ അനിൽകുമാർ report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, വാർഡംഗങ്ങളായ E Sithara, Kappil Mansoor, SMC chairman Shaijal Edappatta, PTA president A K Shihabuddin, Siraj Panolan, E P Firoz, Anees Valassery, Shihab Mukkannan, K Ashraf, Hyderali Punnappala, V Shanavas എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.